ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പൊ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പത്രത്തിൽ വാർത്തകൾ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഓരോ ദിവസവും രാവിലെ പത്രം വന്ന് തുറന്നു നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് പത്രം വരുന്നതിന് മുൻപ് വാർത്തകൾ അറിയാനായിട്ട് യൂട്യൂബുകളും അതുപോലെ തന്നെ പലവിധ മാധ്യമ സൗകര്യങ്ങളും ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും വാർത്തകൾ അറിയുമ്പോൾ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത് അല്ലേ? അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലും ഈ കാലഘട്ടങ്ങളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. അപ്പൊ പക്ഷേ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക അല്ലേ? കൂടെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഭാര്യയെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെയോ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ളവരെയോ ആരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളത് അറിയില്ല. കാരണം അത്രയും ഗതികെട്ട ഒരു രൂപത്തിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്നലെ ഇന്നത്തെ പത്ര ഇന്നത്തെ പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണ്, സ്വന്തം സഹോദരൻ സഹോദരിയുടെ കുഞ്ഞിനെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തി എന്നുള്ളൊരു കേസ് അല്ലേ? അപ്പൊ അത് വായിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാലോ, സഹോദരിയോടുള്ള പക മൂലമാണ് അത് ചെയ്തതെന്ന് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരു പിഞ്ചു കുഞ്ഞ്, ഒന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞ് ഭൂമിയിലേക്ക് വന്ന്, നമ്മൾ എത്ര ഏതൊരു വ്യക്തിയുടെ പിഞ്ചു കുഞ്ഞാണെങ്കിൽ പോലും നമ്മുടെ മക്കളാവണമെന്നില്ല അല്ലെ? നമ്മൾ ഏതൊരു പിഞ്ചു കുഞ്ഞിനെ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ കണ്ടാലും നമ്മളൊന്ന് ഓമനിക്കാനും അവരോടൊന്ന് കൊഞ്ചാനും നമ്മൾ ശ്രമിക്കും ഇല്ലേ? ശ്രമിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ ശ്രമിക്കാത്തവര് ഒന്നുകിൽ മുരടന്മാരായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യ ഹൃദയം ഇല്ലാത്തവരായിരിക്കാം, മനുഷ്യ മനസ്സ് അല്ലെങ്കിൽ മനുഷ്യ വികാരം ഇല്ലാത്ത വ്യക്തികളായിരിക്കാം. അല്ലാത്തവരൊക്കെ ഏതൊരു പിഞ്ചു കുഞ്ഞിനെ കണ്ടാലും ഒന്ന് ലാളിക്കാനോ ഒന്ന് കളിപ്പിക്കാനോ ഒന്ന് ശ്രമിക്കാതിരിക്കില്ല അല്ലെ? അത് ഏതു ജാതിയോ മതമോ അല്ലെങ്കിൽ ഏത് പണക്കാരൻ്റെയോ പാവപ്പെട്ടവൻ്റെയോ എന്നില്ല, ഏത് കുട്ടികളില്ലേ, ചില കുട്ടികളെ കണ്ടാൽ നമുക്ക് വളരെ കൗതുകമാണ് അല്ലേ? അപ്പൊ കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ അവനവന്റെ മക്കള് അവനവന് വലുതാണെങ്കിൽ അതുപോലെ തന്നെയാണ് നമുക്ക് മറ്റുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോഴും എത്ര നമ്മൾ പൊൻകുഞ്ഞല്ല എന്ന് തോന്നിയാലും നമ്മളൊന്ന് ലാളിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കില്ല. അപ്പോൾ സ്വന്തം അമ്മാവനാണ് ഒരു കുഞ്ഞിനോട് ഈ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം പെരുമാറിയിരിക്കുന്നത് അല്ലേ? പിന്നെ അതുപോലെ തന്നെ പ്രണയം പ്രണയം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി, ആ കുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് പ്രണയം ഉണ്ടായിരുന്നു. ഒരു വർഷമായിട്ട് ആ പെൺകുട്ടി യാതൊരുവിധ അടുപ്പവും കാണിക്കണില്ല എന്ന് കണ്ടപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ വന്നിട്ട് പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ഒരു വാർത്ത ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ നാലഞ്ച് വർഷം മുൻപ് ഒരു അടുത്ത അയൽപ്പക്കത്തെ വീട്ടിലെ ഒരു സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തെ ഒരു വ്യക്തിയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ പോയിട്ട് റിമാൻഡിൽ വന്ന ഒരു വ്യക്തി ആ സ്ത്രീയുടെ ഭർത്താവിനെയും അതുപോലെ തന്നെ അതിന് തടസ്സം പിടിക്കാൻ വന്ന അവരുടെ അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തി എന്നൊരു കേസാണ് നമ്മൾ കണ്ടത്. അപ്പൊ അങ്ങനെ കണ്ടു നോക്കി നോക്കുമ്പോൾ അയാൾ പിന്നെ പറഞ്ഞു, പത്രത്തിൽ ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നതാണ്, അയാൾ പറഞ്ഞു എൻ്റെ മകളും എൻ്റെ മകളുടെ ഹസ്ബൻഡും നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരാണ്, അപ്പോൾ അവരുടെ മുന്നിൽ എനിക്കിനി തല ഉയർത്തി നിൽക്കാനാവില്ല, അതുകൊണ്ട് നൂറ് വർഷം വരെ കഠിന തടവും അല്ലെങ്കിൽ അങ്ങനെ അയാൾക്ക് ശിക്ഷ തന്നാൽ മതി എന്നുള്ളത് പറഞ്ഞു. പിന്നെ ആ ഇന്നലെ അയാൾ വധിച്ച ആ രണ്ട് അതായത് അയാളുടെ രണ്ട് മക്കളെ കൂടിയും അയാൾ കൊല്ലാനായിട്ട് ശ്രമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി എന്തുകൊണ്ടാണ് അയൽപക്കത്തെ വ്യക്തിയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പറയണ കേൾക്കണു, പത്രത്തിൽ കണ്ടതല്ല, ഞാൻ ഇതിൽ ഓരോരുത്തരും പറഞ്ഞപ്പോൾ യൂട്യൂബിൽ ഞാനും കണ്ടതാണ്. അടുത്തൊരു മന്ത്രവാദിയെ കണ്ടപ്പോൾ മന്ത്രവാദി പറഞ്ഞു അത്രേ, ധാരാളം മുടിയുള്ള ഒരു സ്ത്രീയാണ് നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായിട്ട് കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ തൊട്ട അയൽപ്പക്കത്തെ സ്ത്രീയെ അയാൾ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഭക്തിയില്ല, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണെങ്കിൽ പോലും നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കും, രാവിലെ വിളക്ക് വെക്കും, നമ്മൾ നാമം ചൊല്ലും, നമ്മൾ ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്യും. അതെല്ലാം കണ്ടു വളർന്ന നമ്മുടെ മക്കൾക്ക്, ഇന്നത്തെ മക്കൾക്ക് ചിലവർക്ക് ഇല്ല കേട്ടോ. ചിലവർ ആ ചിട്ടപ്രകാരം ജീവിച്ച് പോണവരുണ്ട്, ചിലവർക്ക് അങ്ങനെ ഇല്ല. അങ്ങനെയൊക്കെ ജീവിക്കുന്ന നമ്മളെന്നെ പുച്ഛിക്കുന്ന വ്യക്തികളാവും ചിലപ്പോൾ കേട്ടോ. നമ്മൾ ഭക്തിയുടെ മാർഗം അല്ലെങ്കിൽ അമ്പലത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ പുച്ഛിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് പോലും ഈ മന്ത്രവാദത്തിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അത് ഒരു വാർത്ത. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്മൾ ഒരു ഹസ്ബൻഡും വൈഫും, ഹസ്ബൻഡ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ചു, കയ്യും കാലൊക്കെ അറ്റ നിലയിലാണ്. കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ കഴിഞ്ഞു, വീണ്ടും അവർക്ക് എന്തൊക്കെയോ വേ ശസ്ത്രക്രിയകൾ വേണ്ടി വരും എന്നുള്ളതാണ് ഇന്നത്തെ ന്യൂസ്. അപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് വൈരാഗ്യം പകയൊക്കെ കൊണ്ട് നടന്നിട്ട് മറ്റുള്ളവരെ വെറുതെ ആക്രമിക്കുകയും അതുപോലെ മൃഗത്തിനേക്കാൾ ഉപരിയായിട്ടാണ് ഇന്ന് മനുഷ്യർ പെരുമാറുന്നത്. അപ്പോൾ അത്ര ഒരാളെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ കൂട്ടത്തിൽ നമ്മ നമ്മുടെ അതാ ഞാൻ പറഞ്ഞ ഭാര്യേനെ വെട്ടി പരിക്കേൽപ്പിച്ച ഭർത്താവ് എന്ന് പറയുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാ നമുക്ക് കൂടെ കഴിയുക എന്നുള്ളത് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ നാട്. അപ്പൊ എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. ഇനിയും നമ്മുടെ തലമുറ, വളർന്നു വരുന്ന തലമുറയും അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് ടെൻഷനല്ലേ, പേടിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ മയക്കുമരുന്നും അതുപോലെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കാത്തവരും അല്ലെങ്കിൽ സ്കൂളുകളിൽ തന്നെ ഒറ്റപ്പാലൊക്കെ ഏതൊക്കെയോ സ്കൂളുകളിൽ ഇതിൻ്റെ മദ്യം മയക്കുമരുന്നൊക്കെ ധാരാളം മയക്കുമരുന്നുകൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ കേട്ടു. അതുപോലെ അവിടെ നല്ല ഓരോ സ്ഥലങ്ങളിലും നമ്മളങ്ങനെ കേൾക്കുന്നുണ്ട്. ഇന്നത്തെ ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ കണ്ടു കഞ്ചാവ് വേട്ട, അതായത് ട്രെയിനിൽ കഞ്ചാവ് കൊണ്ടുവന്നിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ ഒരു ചെറിയ കുട്ടിയെ മറയാക്കിയിട്ടും കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് അത്ര. അത് ഭാര്യയും ഭർത്താവല്ല അവർ, പക്ഷെ ഭാര്യയും ഭർത്താവാന്നുള്ള രീതിയിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ, ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് അവർ വന്നിട്ട് കഞ്ചാവ് കടത്താനായിട്ട് ശ്രമിച്ചത്. അതായത് ആ സ്ത്രീ വിചാരിച്ചു അത്ര ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ പരിശോധന ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഒന്നര വയസ്സുള്ള കുട്ടിയും കൂട്ടിയിട്ട് കഞ്ചാവ് വേട്ടയ്ക്ക് ഇറങ്ങിയത്. കാരണം നിശ്ചിത തുക കിട്ടും, അപ്പൊ ആ തുക കിട്ടാം. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള മാർഗം ഇന്നത്തെ കാലത്ത് മയക്കുമരുന്നാണെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് പറയും സണ്ണി, ഷീല സണ്ണി അല്ലേ, ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉടമ, ചാവക്കാട് കൊണ്ടാണെന്ന് എനിക്ക് ഓർമ്മ. അപ്പൊ അങ്ങനെ അവരോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാനായിട്ട് ആ അവർ അവരുടെ സ്കൂട്ടിയിൽ നിന്നും അതുപോലെ അവരുടെ ബ്യൂട്ടി പാർലറിന്റെ മറവിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ കഞ്ചാവ് വിൽപ്പനയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചതിച്ചതും നമ്മൾ അപ്പൊ അതുപോലെ ഓരോരുത്തരും ചതിക്കും വഞ്ചനയ്ക്കും കൊലപാതകത്തിനും ഒന്നും ഒരു യാതൊരു ഉളുപ്പുമില്ലാതെയാണ് കാര്യങ്ങൾ നടന്നു പോണത്. അപ്പൊ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലെന്ന് മാത്രല്ല, മനുഷ്യന്റെ മനുഷ്യനാണ് വിചാരം വികാരം ദൈവം കൊടുത്തേക്കുന്നത് പറയും. അതൊന്നും ഇല്ലാത്ത മൃഗങ്ങളെക്കാൾ ഉപരിയായിട്ട് പെരുമാറുന്ന രീതിയിലാണ് ഇന്ന് മനുഷ്യന്മാരെ കാണുന്നത് അല്ലേ. അപ്പോൾ മൃഗങ്ങളിലും നമ്മൾ പൂച്ചകളിലും പട്ടികളിലൊക്കെ നമ്മൾ കാണുന്ന പോലെ തൻ്റെ കുഞ്ഞുങ്ങളെ ലാളിച്ച് നക്കി തുടച്ച് നക്കുന്ന ഒരു പൂച്ചയോ അല്ലെങ്കിൽ നായയോ പോലെ അല്ല അല്ല ഇന്ന് മനുഷ്യന്മാർ. അത്രയും അങ്ങനെയും സ്നേഹമില്ലാതെ മുരടത്തരമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുന്ന വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട്. നന്നായിട്ട് പെരുമാറുന്ന മക്കളെ, മക്കളോട് നന്നായി പെരുമാറുന്നവരെയും നമ്മൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ പറയും പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന്. അതൊക്കെ വെറുതെയാണ്. വെറുതെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ സ്വന്തം മക്കളെ ഇട്ടിട്ട് സാമൂഹ്യ മാധ്യമ മാധ്യമങ്ങളിൽ കൂടി മറ്റുള്ളവരെ പരിചയപ്പെട്ടിട്ട് ഇൻസ്റ്റഗ്രാം വഴി അല്ലെങ്കിൽ വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഒരു മിസ്ഡ് കോൾ വഴി പരിചയപ്പെട്ടിട്ട് എത്ര പേര് തൻ്റെ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് പോകുന്ന ഭാര്യമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് തൻ തങ്ങളുടെ മക്കളാണെങ്കിലും താൻ പ്രസവിച്ചതാണെങ്കിലും പ്രസവിക്കാത്തതാണെങ്കിലും തനിക്ക് സ്നേഹിച്ച് വളർത്താം എന്നുള്ളവർ മാത്രമേ സ്നേഹിച്ച് വളർത്തുള്ളൂ കേട്ടോ. അത് സ്വന്തം പ്രസവിച്ച അമ്മയായിക്കൊള്ളണമെന്നില്ല. പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാവില്ല. കാരണം ആ മക്കളെ വളർത്താനും മാനുഷിക പരിഗണന വെച്ച് വളർത്താനും അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടു കൂടി നല്ല മനസ്സോടു കൂടി സ്നേഹിച്ച് അവർക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് വളർത്തണം എന്നുണ്ടെങ്കിൽ പ്രസവിച്ച് കൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രസവിച്ചത് കൊണ്ട് മാത്രമേ അമ്മയാവുള്ളൂ എന്നുള്ളതില്ല കേട്ടോ. പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാവില്ല. ആ മക്കളെ സ്നേഹിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് വളർത്താനും കഴിവുള്ളവരാരും ഒരമ്മ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു വാർത്ത കണ്ടു. ഭർത്താവും ഭർത്താവും അമ്പലത്തിലെ പൂജാരിയാണ്, അതിനടുത്ത് തന്നെ താമസിക്കുകയാണ്, കുട്ടികളുണ്ട്. അപ്പം അങ്ങനെ ജീവിക്കുന്ന അവരുടെ ഒരു മരണം, സ്വയം ഏറ്റുവാങ്ങിയ ഒരു മരണമാണ് അവരുടെ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെയൊക്കെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു, സ്കൂളുകളിലാണെങ്കിലും കലാലയങ്ങളിലെ കലാലയങ്ങളിലെ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്നിനെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പം അത് ഒരുപാട് തൊട്ടടുത്തുള്ള കടകളിലും മിഠായി വാങ്ങിക്കുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു. എളുപ്പത്തിൽ, അതായത് പെട്ടെന്ന് പണസമ്പാദനത്തിനുള്ള ഒരു മാർഗമായിട്ടാണ് കുറേ പേര് മയക്കുമരുന്ന് കാണുന്നത്. അത് തൻ്റെ മക്കളല്ല, മറ്റുള്ളവരുടെ മക്കളല്ലേ നശിച്ചു പോണത് എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരത് വിൽപ്പനയ്ക്കും വെക്കുന്നത്. അപ്പം ഇങ്ങനെ മയക്കുമരുന്നിനൊക്കെ അടിമയാവുന്ന മക്കള്, അതുപോലെ തന്നെ പണ്ടത്തെ പോലെ ഒരു നിയന്ത്രണം ഇല്ലാത്ത രീതിയിലാണ് ചിലപ്പോൾ മക്കൾ, ചില മക്കൾ കേട്ടോ, എല്ലാവരും ഞാൻ പറയില്ല, ചിലവർ മക്കൾ അങ്ങനെ പോകുന്നത്. വഴി തെറ്റി പോവാൻ എളുപ്പമാണ്. മക്കളെ, നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, വഴി തെറ്റി പോവാൻ എളുപ്പമാണ്, അതിൽ നിന്ന് കര കയറി വരാനാണ് ബുദ്ധിമുട്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ് സ്വന്തം അമ്മയെ ഒരു മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത് അല്ലേ. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുവരുമ്പോൾ നമുക്ക് പേടിയാണ്. ഇന്ന് ഇന്ന് ഈ വരുന്ന തലമുറയിലെ മക്കളെ നമുക്ക് പുറത്തേക്ക് വിടാനായിട്ടോ അല്ലെങ്കിൽ അവരെ സ്കൂളിലേക്ക് തന്നെ വിടുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് അല്ലേ. എന്താ എങ്ങനെ ഏതാണ് നമ്മൾ നിയന്ത്രിക്കുന്നതിനും നമ്മുടെ കണ്ണുകൾ എത്തുന്നതിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറം പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ സംഭവിച്ചാൽ എന്താ എന്നുള്ളൊരു ടെൻഷൻ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ. അപ്പോൾ അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ എല്ലാ മക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആരായിട്ട് കൂട്ടുകൂടാനോ അല്ലെങ്കിൽ എങ്ങനെ എന്താന്നുള്ളത് അറിയില്ല. ഒരാളുടെ മനസ്സ് നമുക്ക് വായിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ എങ്ങനെയൊക്കെ സംഭവിക്കുക എന്താന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ സ്വയം മനസ്സിലാക്കി ചെയ്ത് മറ്റുള്ളവരുടെ മറ്റുള്ളവർ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരെയൊക്കെ നന്നായിട്ട് പെരുമാറും നമ്മുടെ മുന്നിൽ, പക്ഷെ അത് നമ്മളെ ചതിക്കാനായിരിക്കാം. അപ്പം അത് മനസ്സിലാക്കിയിട്ട് അച്ഛനമ്മയേക്കാൾ വലുതല്ല മറ്റുള്ളവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇന്നത്തെ മക്കൾ പെരുമാറണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്രങ്ങളിൽ കാണുന്ന ഈ വാർത്തകൾ കാണുമ്പോൾ ഞാ നമുക്കത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സത്യസന്ധമായിട്ട് ഇങ്ങനെ നമ്മുടെ അച്ഛനമ്മ അല്ലെങ്കിൽ മക്കള് നമ്മുടെ കുടുംബം എന്നൊക്കെ ചിന്തിച്ചിട്ട് പെരുമാറുമ്പോൾ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെ നമ്മൾ അതേ രീതിയിലാണ് കാണുക അല്ലേ. നമ്മളെങ്ങനെയാണോ അതേ രീതിയിലാണ് നമ്മൾ മറ്റുള്ളവരെ കാണുക. അപ്പം നമ്മൾ നന്നായിട്ട് സത്യസന്ധമായി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ അപ്പം മറ്റുള്ളവരും അതുപോലെ തന്നെ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് ചതി പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ ചതി പറ്റാൻ കാരണം നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതേ പ്രവൃത്തിയാണ് മറ്റൊരു വ്യക്തിയും ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പം മനസ്സിലാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ആരും നമുക്ക് ചക്കയല്ലല്ലോ ചൂ നോക്കാൻ. അപ്പം അതുകൊണ്ട് ആരും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചിട്ടകൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടേതായ പ്രവർത്തികൾക്ക് എല്ലാറ്റിനും കടിഞ്ഞാൺ നമ്മുടെ കയ്യിൽ തന്നെയാണെന്ന് ചിന്തിച്ചിട്ട് വേണം ഇന്നത്തെ മക്കൾ പെരുമാറാനായിട്ട്. അപ്പം ആരും അമിതമായി നമ്മുടെ നമ്മുടെ അച്ഛനൊക്കെ അച്ഛനും അമ്മയ്ക്കും നമ്മളോടുള്ള സ്നേഹം അല്ലെങ്കിൽ നമ്മളോട് നിയന്ത്രിക്കുന്നതൊക്കെ നമ്മൾ നന്നാവാനായിട്ടും, അപ്പം അതിനപ്പുറം വേറൊരു വ്യക്തിക്കും ആ നമ്മൾ നന്നാവണമെന്ന് ചിന്ത ഉണ്ടാവില്ല എന്നുള്ളത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയെങ്കിലും എനിക്ക് ഇങ്ങനെ പറയണം തോന്നി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. കാരണം എത്രയോ മക്കൾ ഓരോരുത്തരും ആത്മഹത്യയിലേക്കും അതുപോലെ തന്നെ മൊബൈലിൽ തന്നെ പല ഗെയിമുകൾ കളിച്ചിട്ടും പണം നഷ്ടപ്പെട്ടിട്ടും അവരവസാനം ആത്മഹത്യയ്ക്ക് പോകുന്നതും കുടുംബങ്ങൾ പലപ്പോഴും കടങ്ങൾ കടങ്ങളിലേക്കും തിരിയുന്നതും എല്ലാം ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ജീ ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ആ ജീവിക്കുന്നതിൻ്റെ ഇത് മാത്രം നമുക്കറിയുള്ളൂ. കഴിഞ്ഞു പോയതോ അല്ലെങ്കിൽ വരാനിരിക്കുന്നതോ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ. കാരണം ഇന്ന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ നാളെ എന്താണ് നമുക്ക് സംഭവിക്കുക നമുക്കറിയില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഓരോരുത്തർക്കും ഓരോന്ന് സംഭവിക്കുന്നത്. നമ്മൾ അറിയുന്ന ഒരു വ്യക്തിക്ക്, ഞാൻ വെന്റിലേറ്ററിലാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഇനി അവരുടെ ജീവന് അവരൊരു സമയപരിധി ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ചില ശസ്ത്രക്രിയകൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതൊക്കെ അപ്പം ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് പേടിയാണ്. അതുപോലെ നമ്മൾ അറിയാത്തയും നമ്മൾ കേൾക്കാത്തയും രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രോഗങ്ങളാണ് ഓരോരുത്തർക്കും വരുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ ഒരു കുടുംബം മുഴുവൻ മുച്ചൂടാക്കി പോവുക എന്ന് പറയുന്ന പോലെയാണ് ഓരോ രോഗങ്ങളും നമ്മളതിനെ കാർന്നു തിന്നുന്നത്. അപ്പം അതിന് നമ്മൾ അങ്ങനെ കാർന്നു തിന്നുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നമ്മുടെ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നേ ചിന്തിക്കുള്ളൂ, ആ വ്യക്തിയുടെ ജീവൻ നമുക്ക് കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്, ബാക്കി നഷ്ടങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നിനും കുറിച്ച് ചിന്തിക്കാതെ അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെയും നമ്മൾ നോക്കി വളർത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നാം അച്ഛനും അമ്മയും അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ പലതും വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്നതും മക്കളെ നല്ല നിലയിൽ എത്തിക്കാനായിട്ട് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ട് പണം ചിലവാക്കുന്നതും. അത് നമ്മുടെ മക്കൾ മനസ്സിലാക്കണം. കാരണം അവർക്കും ജീവിക്കാനും അല്ലെങ്കിൽ ടൂറുകൾ പോകാനും അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാനും ആഗ്രഹം ഉണ്ടാവാതിരിക്കില്ല. പക്ഷേ അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവർ ഉള്ളിൽ ഒതുക്കിയിട്ടാണ് മക്കൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. അങ്ങനെ മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോഴും തങ്ങളുടെ അടിച്ചുപൊളി ജീവിതം ആസ്വദിക്കുന്നവരും ഉണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. എന്നാലും അപ്പം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളോട് പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പെരുമാറുക. കാരണം ഓരോരോ കഥകൾ നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്ക് വരുമ്പോൾ നമ്മൾ അപ്പം നമ്മ മറ്റുള്ളവർക്ക് വരുമ്പോൾ നമ്മളത് അയ്യോ അങ്ങനെ സംഭവിച്ചു കൊണ്ട് അപ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മൾ കുറച്ചൊന്ന് വിഷമിക്കുന്നല്ലാതെ അത് കഴിഞ്ഞാൽ നമ്മളത് മറവിലേക്ക് വിടും. പക്ഷെ അവനവന് വരുമ്പോഴാണ് അത് വലിയൊരു കാര്യമായിട്ട് എല്ലാവർക്കും തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവനവന് വരുമ്പോൾ വരണ സമയത്ത് വളരെ ദുഃഖിക്കാനും അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മൾ മാനസികമായി തകരാനും ഒക്കെ കാരണമാവും. പക്ഷെ മറ്റുള്ളവരുടെ കഥകൾ കേൾക്കുമ്പോൾ ആ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ആ കേൾക്കുന്ന സമയത്ത് ഒരു വിഷമോ അല്ലെങ്കിൽ നമുക്ക് അപ്പോൾ നമ്മൾ എന്താ പറയുക വലിയൊരു കയത്തിലേക്ക് പോകുന്ന പോലെ ആ ഒരു ദുരന്തം നമ്മൾ സ്വയം ഏറ്റുവാങ്ങുന്ന പോലെ കുറച്ച് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ. വെച്ചാലും അവനവന് വരുമ്പോൾ അത് ഏറ്റവും വലുതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തിനാ വെറുതെ നമ്മൾ പകയും വൈരാഗ്യം വെച്ച് നടക്കുന്നത്? മറ്റുള്ളവർക്ക് നമ്മൾ ഒരാൾ നന്നായി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് കാണാം, മറ്റൊരാൾക്ക് അയ്യോ അവർക്ക് അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ, അവരങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്, അവർക്ക് എന്ത് സുഖം അല്ലെങ്കിൽ എങ്ങനെയാന്നുള്ളത്. അങ്ങനെ നമ്മൾ സ്വയം ചിന്തിക്കാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വയം സന്തോഷം കണ്ടെത്തി നമ്മുടെ കാര്യങ്ങൾ ചിട്ടയായി പെരുമാറിയിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ സ്വയം സന്തോഷം കണ്ടെത്താൻ പല വഴികളുണ്ട്. നമ്മൾ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയത് കാര്യങ്ങളെക്കുറിച്ച് ദുഃഖിച്ചിട്ടോ ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടോ വെറുതെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിച്ച് നമ്മൾ കൂടുതലായിട്ട് അടിച്ചു പൊളിക്കാതെ എന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിക്കൊണ്ട് ജീ നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം നമുക്ക് സ്വയം കണ്ടെത്തിയിട്ട് ജീവിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒന്നും ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പം നമ്മൾ ജീവി ജീവിതത്തിൽ ഇന്ന് ജീവിക്കുന്ന ഈ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തുന്ന സന്തോഷവും നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ നല്ല പ്രവർത്തികളും മാത്രമേ നമുക്കുണ്ടാകൂ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ കുട്ടികളെ എന്നല്ല നമ്മൾ മുതിർന്നവരും അതുപോലെ തന്നെ പ്രവർത്തിച്ചു കൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. ഇത്ര മാത്രമേ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളൂ. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.